മലബാറിന്റെ വൈകുന്നേരങ്ങളെ അന്നും ഇന്നും എന്നും എക്കാലത്തും സംഗീത സാന്ദ്രമാക്കുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ചത് ഗസലുകളാണ്. ഇന്നും അത് അതേപടി തുടരുകയാണ്. ഇന്ന് ആ ഗസലുകൾ അതിർവരമ്പുകൾ ഭേദിച്ച കലോത്സവ വേദികളിൽ വരെ എത്തി. ഏറ്റവും ഒടുവിൽ അത് ജനപ്രിയ ഇനമായി മാറുകയും ചെയ്തു. ഇന്ന് നമുക്കൊപ്പമുള്ളത് ഈ കലോത്സവ നഗരിയിൽ നിന്നും മലപ്പുറത്തു നിന്നുള്ള ഒരു മിടുക്കനാണ്. പേരെങ്ങനെയാ?
മിഷാൽ.
എവിടെ നിന്നാണ് ശരിക്കും? നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
MBM HSS Chungathara.
ആരാണ് സംഗീതം പഠിപ്പിക്കുന്നത്?
ഞാനിപ്പോൾ ഈ ഗസൽ എനിക്ക് വേണ്ടി തന്നത് ഖാദർ മാഷാണ്. അതുപോലെ ഈ ഗസൽ ഒന്നുകൂടി മോഡിഫിക്കേഷനൊക്കെ നടത്തി പ്രിപ്പയർ ചെയ്ത് തന്നത് മുസിം മാഷും മുജീബ് മാഷുമാണ്. പിന്നെ ഇവരാണ് എനിക്ക് വേണ്ടി വായിക്കുന്നതും. പിന്നെ ഞാൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കുന്നുണ്ട് ഫയാസ് ഗുരുജിയുടെ അടുത്ത്.
എനിക്കൊന്ന് നമുക്കൊരു പെർഫോമൻസ് കാണാൻ തോന്നുന്നു അല്ലേ?
അതെ, പോവാം. മേരെ ഹം നഫസ് മേരെ ഹം നവ ദഗാ ന ദേ, മേരെ ഹം നഫസ് മേരെ ഹം നഫസ് മേരെ ഹം നവ മേരെ ഹം നഫസ് മേരെ ഹം നവ മുझे दोस्त बन के दगा न दे, मैं हूँ दर्द इश्क से जान बलब मुझे ज़िंदगी की दुआ न दे മേരെ ഹം നഫസ്.
അപ്പോൾ നമുക്ക് ഒരു പാട്ടും കൂടി പാടിയാലോ? ഓക്കെ, ഏത് പാട്ടാ പാടാ?
ഞാൻ ബാബുക്കാന്റെ ഒരു പാട്ട് പാടാം. എങ്കിലും ഇന്നോമലാൾക്ക് താമസിക്കാനിൻ കരളിൽ, എങ്കിലും ഇന്നോമലാൾക്ക് താമസിക്കാനിൻ കരളിൽ, തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ, മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം.
അപ്പം മിഷാലിന്റെ സംഗീത മാധുര്യം ലോകം കേൾക്കട്ടെ. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ മിഷാലിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. All the very best. Cameraman VS രാഹുലിനൊപ്പം ഷഹദ് റഹ്മാൻ, 24 Kollam.